ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ഏൽപ്പിച്ചത് വലിയ ആഘാതമാണ്. ഏറ്റുമുട്ടലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തുവരുന്നു. ഇന്ത്യക്ക് ഭീകരതയ്ക്കെതിരെ വലിയ നാശം വിതയ്ക്കാനായെന്ന് New York Times. Operation Sindoor, surgical strike മുതൽ തുടങ്ങിയ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വ്യക്തമായ മേൽക്കൈ ഇന്ത്യക്ക് നേടാനായെന്ന് ഏറ്റുമുട്ടലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും അടക്കം ലക്ഷ്യമിട്ടതിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചതായി ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കി. ഇന്ത്യൻ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ സൈനിക വ്യോമതാവളങ്ങൾക്ക് വ്യക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങളും ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നീണ്ടു നിൽക്കുന്ന നാലു ദിവസത്തെ സൈനിക ഏറ്റുമുട്ടൽ രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള അരനൂറ്റാണ്ടിലെ ഏറ്റവും വിപുലമായ പോരാട്ടമായിരുന്നു. ആക്രമണങ്ങൾ വ്യാപകമായിരുന്നെങ്കിലും അവകാശപ്പെട്ടതിനേക്കാൾ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചത് പാകിസ്ഥാനാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും ലക്ഷ്യമിടുന്നതിനാലാണ് ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. പാകിസ്ഥാൻ തുറമുഖ നഗരമായ കറാച്ചിയിൽ നിന്ന് നൂറ് മൈലിൽ താഴെ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ബലാരി വ്യോമത്താവളത്തിലടക്കം ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം കണ്ടു. ഇന്ത്യയുടെ ആക്രമണത്തിൽ വ്യക്തമായ കേടുപാടുകൾ ഇവിടെയടക്കം സംഭവിച്ചതായി ഉപഗ്രഹ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്തിനും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ഏകദേശം പതിനഞ്ച് മൈൽ പരിധിയിലധികം ഇന്ത്യക്ക് ആക്രമണം നടത്താനായെന്നും ചൂണ്ടിക്കാട്ടിയുള്ളതാണ് റിപ്പോർട്ട്. ഇമേജറി പരിശോധിച്ചു തുറപ്പിച്ചതനുസരിച്ച് ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മെയ് പത്തിന് റഹീം യാർഖാൻ വിമാനത്താവളത്തിലെ റൺവേ പ്രവർത്തനക്ഷമമല്ലെന്ന് പാകിസ്ഥാൻ നോട്ടീസ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്നാണെന്ന് ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നത്. മൊത്തത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് ഭീകരതയ്ക്കെതിരെ വലിയ നാശം വിതയ്ക്കാനായി എന്നും ന്യൂയോർക്ക് ടൈംസ് വിവരിച്ചിട്ടുണ്ട്.